ഉറപ്പിച്ചു ആദ്യേട്ട ഇവനൊരു പെങ്കൊച്ചിന്റെ കാര്യം എന്നോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നെ ഇങ്ങനെ ഒരു ഒരലോചന വന്നില്ലായിരുന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ ഒന്നും തോന്നരുത് രണ്ടുപേരും കല്യാണത്തിന് വരണം എന്തായാലും ഞങ്ങൾ വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് വിഷ്ണുട്ടെ നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിലേട്ടു വിഷ്ണു വീട്ടില് സമ്മതിക്കാത്ത ഞാൻ എന്നെക്കോട്ടെ പറ്റുന്ന രീതിയിലൊക്കെ എന്നെ ശ്രമിച്ചു നോക്കി മനോട്ട് അങ്ങരിക്കും ദേഷ്യം വന്ന മുന്നും നോക്കാത്ത ഒരാളാ വിഷ്ണുമായിട്ട് കണ്ട കൈയും കാലം തല്ലി ഓടിക്കുന്നു എന്നോട് പറഞ്ഞേക്കുന്ന എന്റെ വിഷ്ണുമായിട്ട് എന്തെങ്കിലും പറ്റിയ എന്നെ കൂടെ സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ വേറൊരു മതത്തിലുള്ള ഒരാള് കല്യാണം കഴിക്കാൻ അവര് സമ്മതിക്കില്ല അവർ ഭയങ്കര കൺസർവേറ്റീവാണ്

മനസ്സിലെന്ന് സ്നേഹിക്കുന്ന ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട് എനിക്കത് മതി ഇനി അങ്ങോട്ട് ചേട്ടൻ കയ്യും കാലം തൊല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യത്തിന് പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമാവുല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ ഞാൻ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്കെൻ്റെ ജാതിയും മത ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ കൊമ്പത്തൂര തന്നെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം ജന്മത്തിലൊന്നാം നീ കെട്ടി സുഖമായി ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം ചേട്ടേ നമ്മളൊന്ന് കാറി വെച്ച് ഞാൻ വന്ന കാര്യം ചേർന്ന സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാ ഞാൻ വന്നത് തിരക്കിലല്ലോ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്നി ഡിസ്നി ഡിസ്നിടിയും വീഡിയോഗ്രാഫി ഞാൻ കൊടുത്തു കൊടുത്തല്ലേ സാറേ അല്ല അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും വരണമല്ലോ ഇവിടെ

അല്ല ഫ്രണ്ട് കേറിക്കോ നിങ്ങൾ വാ ഞാൻ വരാം രണ്ട് കോഫി കോഫി ഒരു മൂന്ന് മൂന്ന് വട വെക്കണോ പിന്നെ മിന്നൽ സന്ദർശനം അച്ഛൻ ഒന്ന് വിട്ടതാ കറി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയാലേ ബാക്കിയുള്ളൂ രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയ എന്റെ പെങ്ങളെന്താ പറഞ്ഞ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ വിളികൾക്കും അവളില്ല എന്റെ പൊന്നളിയ എന്താ ഇത്ര അടക്കം ഒതുക്കുള്ള ഒരു പെൺകുട്ടി ഇതുപോലൊരു പെൺകുട്ടിയാണ് ഞാൻ ഇതുവരെ കാത്തിരുന്നു ഞങ്ങളുടെ ബാക്കി എന്നാ താങ്ക്സ് സത്യത്തിൽ മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതലായി മനുഷ്യന് കൊടുക്കുക ഓ ഇത് കഴിഞ്ഞില്ലേ തിന്നുവല്ല അതെ നമ്മുടെ കാറ്ററിംഗ് വിളിച്ചായിരുന്നു ഒരു അഞ്ചു മണിയാകുമ്പോഴേക്കും ഫുഡായിട്ട് എത്തും നീ എന്താ ടെൻഷൻ അടിച്ചു നിൽക്കുന്നേ കാര്യങ്ങളും ഇവിടെ വരായില്ലേ ആ അത് പറഞ്ഞപ്പോഴാ നമ്മടെ കുമ്പഴ വടക്കേലും ഉണ്ണിതാഞ്ചേട്ടന്റെ മോളിലെ ലീലാമണി ഇതുപോലെ കല്യാണ തലേന്ന് രാത്രി ബ്യൂട്ടി പാർലറിലേക്കാ പറഞ്ഞിട്ട് പോകോയതാ

നീ ടെൻഷൻ അടിക്കല്ലേ അവൾ ഇറങ്ങി വരട്ടെ നമുക്ക് വെയിറ്റ് ചെയ്യാം ആ അവള് വന്ന്

എന്നിട്ട് നാട്ടിൽ മുഴുവി കൊണ്ട് കലോട്ടോ പറഞ്ഞപ്പോ ഞാൻ ജോസ് പിറ്റർ മനുന്റെ പിന്നെ കുളീക പറയും ഒന്ന് വരുമോ ഒരു കാര്യം സംസാരിക്കാനാ വരൂ ആ അപ്പോൾ എങ്ങനെയാണ് പറയുക ഒന്ന് ഒഴിക്കട്ടെ എന്തിനാ അനെയാ നീ ഇവിടെ വന്ന എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം അറിയാം താങ്കളൊക്കെ അറിയാം അതുകൊണ്ട് ഒന്ന് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല നിങ്ങളെ ഘട്ടം വരുന്നുണ്ടേട്ട കുറേ കൊല്ലംക്ക് മുന്നേ ഇതുപോലൊരു കല്യാണം തലേന്ന് ഞാനും ഒരു വീട്ടിൽ കയറി ചെന്നതാ ഹനുമാൻ അറിയോ ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടി എൻ്റെ ഇഷ്ടം തള്ളിക്കളഞ്ഞ് വീട്ടുകാർ പറഞ്ഞ് ചെക്കനെ കെട്ടാൻ തയ്യാറായി അതറിഞ്ഞ് അലമ്മോണ്ടാക്കാൻ തന്നെയാണ് ചെന്നു ഒരു ബലത്തിന് രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി നാട്ടുകാരറിയിച്ച് നിശ്ചയച്ചുറപ്പിച്ച കല്യാണം മുടക്കി പിന്നെ കുറെ കാലം കഴിഞ്ഞ് ഹാ പെങ്കുശരി എനിക്കെന്നെ കെട്ടിച്ചു പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല ഉള്ള സമാധാനം ഇവിടെ പോയി ഒരിക്കലും പിഴിച്ചുപോയ സ്നേഹം പിടിച്ചു വാങ്ങാൻ നോക്കിയുണ്ടാവും ഞങ്ങൾ മെസ്രം അടിയായി പഴക്കായി സഹിക്കവയ്യാതെ ഒരു ദിവസം എടാ നമ്മളെ വേണ്ടാത്തവരെന്തിനാണോ നമുക്ക് വിട്ടുകളാ നീ ചെറിയ പ്രായമില്ലേ ജീവിതം എത്ര ബാക്കി എടുക്കുന്നു അടി നിങ്ങൾ പറഞ്ഞ ശരിയാ നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് ജോസ് ചാൻ്റെ ആദ്യ ഭാര്യ മരിച്ചവരും എനിക്കറിയില്ലായിരുന്നു ഇത്രയും സങ്കടം ഉണ്ടായിട്ടും ജോസ് ചാന എന്തെൻ്റെ അടുത്തുനിന്ന് പറയാമായിരുന്നത് എൻ്റെ പൊന്നമ്പടി ആര് മരിച്ച് ഞാൻ ചുമ്മാ അവനെ ഒതുക്കാൻ വേണ്ടി വായിൽ വന്നൊരു കഥ പറഞ്ഞല്ലേ ഒഴിക്കട്ടെ ഒഴിക്ക്